ഗാസയിൽ പൗരന്മാർ കൊല്ലപ്പെടുന്നതിനെതിരെ യു എസ് അടക്കമുള്ള പാശ്ചാത്യ ശക്തികൾ മുന്നറിയിപ്പ് നൽകിയിട്ടും ജനവാസ മേഖലകളിൽ ആക്രമണം തുടർന്ന് ഇസ്രയേൽ. ഇന്നലെ തെക്കൻ ഗാസയിലെ റഫേലുണ്ടായ വ്യോമാക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. രണ്ട് കെട്ടിടങ്ങൾ തകർന്നു. അവശിഷ്ടങ്ങൾക്കിടെ കുടുങ്ങിയ കുട്ടികളടക്കം നിരവധി പേരെ രക്ഷിക്കാനുള്ള ശ്രമം തുടരുന്നു. hamas ഇനെ തകർക്കും വരെ ഗാസയിലെ ആക്രമണം തുടരുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നത്. രാജ്യാന്തര തലത്തിൽ വെടിനിർത്തണമെന്ന ആവശ്യം ശക്തമായിരിക്കവെയാണ് ഇസ്രയേൽ പിന്നോട്ടില്ലെന്ന നിലപാട് കൈക്കൊള്ളുന്നത്. ഗാസയിൽ ഇപ്പോഴും തലങ്ങും വിലങ്ങും ബോംബുകൾ വർഷിക്കുന്ന അവസ്ഥയാണുള്ളത്. അഭയാർത്ഥികൾ തിങ്ങി നിറഞ്ഞ റഫേൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ രണ്ട് വീടുകൾ തകർന്നു, ഇരുപത് പേർ കൊല്ലപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ നഗരത്തിൽ ഇസ്രയേൽ സേനയുടെ വെടിവെപ്പിൽ പതിനൊന്ന് പേരും കൊല്ലപ്പെട്ടു. അതേസമയം യുദ്ധം നരകമാക്കിയ നഗരത്തിൽ പട്ടിണിയും പിടിമുറുക്കി. ഗാസയിൽ ദുരിതാശ്വാസ വിതരണം അസാധ്യമായതായി യു എൻ പലസ്തീൻ അഭയാർത്ഥി ഏജൻസി അറിയിച്ചു. രണ്ടും മൂന്നും ദിവസമായി ഒന്നും കഴിക്കാത്തവരാണ് ഏറെയും. ക്യാമ്പുകളിലേക്കും ഭക്ഷ്യവസ്തുക്കളുമായി എത്തുന്ന ട്രക്കുകൾ തെരുവിൽ തടയുന്ന ജനക്കൂട്ടം അവിടെ വെച്ച് തന്നെ ഭക്ഷണം തിന്നുതീർക്കുന്ന സ്ഥിതിയാണെന്ന് U N R W A തലവൻ ഫിലിപ്പ് ലാസറിനി പറഞ്ഞു. ഖാൻ യൂനീസിലെ നാസർ ആശുപത്രിയിൽ രോഗികളായ ഒന്നിലധികം കുഞ്ഞുങ്ങളെയാണ് ഒരു കട്ടിലിൽ കിടത്തി ചികിത്സിക്കുന്നത്. ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാർ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴായി ഉയർന്നിട്ടുണ്ട്. ഇതുവരെ നൂറ്റി പതിമൂന്ന് ഇസ്രയേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ ഇന്നലെ ടെൽ അവീവിലുമെത്തി. യുദ്ധം നീളുന്തോറും പലസ്തീൻകാർക്കിടയിൽ hamas ഇന് പിന്തുണ വർദ്ധിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അധിനിവേശം വെസ്റ്റ് ബാങ്കിൽ Palestine Centre for Policy and Survey Research നടത്തിയ വോട്ടെടുപ്പിൽ നാൽപ്പത്തിനാല് ശതമാനം പേരും hamas ഇനെ പിന്തുണച്ചു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇത് പന്ത്രണ്ട് ശതമാനം മാത്രമായിരുന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ hamas നടത്തിയ മിന്നലാക്രമണത്തെ നാലിൽ മൂന്നും പലസ്തീനികളും ശരിവെക്കുന്നതായി സർവേ റിപ്പോർട്ടുമുണ്ട്. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും hamas ഇനുള്ള പിന്തുണ ഗണ്യമായി വർദ്ധിച്ചതായി Palestinian Centre for Policy Survey and Research നടത്തിയ സർവേയിൽ പറയുന്നതായി റിപ്പോർട്ടുമുണ്ട്. ഇസ്രയേൽ അതിർത്തി കടന്ന് hamas നടത്തിയ മിന്നലാക്രമണം ശരിയായ തീരുമാനമെന്നാണ് സർവേയിൽ പങ്കെടുത്ത എഴുപത്തിരണ്ട് ശതമാനം പേരും പ്രതികരിച്ചത്. എന്നാൽ ഇരുപത്തിരണ്ട് ശതമാനം ആളുകൾ തെറ്റായ തീരുമാനമെടുത്തു എന്നാണ് മറുപടി നൽകിയത്. ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ hamas ഇനുള്ള പിന്തുണ വർദ്ധിച്ചതായും പലസ്തീൻ അതോറിറ്റിയുടെ കീഴിലുള്ള വെസ്റ്റ് ബാങ്കിൽ hamas ഇനുള്ള പിന്തുണ മൂന്നിരട്ടിയായി വർദ്ധിച്ചതായും സർവേയിൽ പറയുന്നു. ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ hamas വഹിക്കുന്ന പങ്കിൽ എഴുപത്തിരണ്ട് ശതമാനം പലസ്തീനികളും സംതൃപ്തി പ്രകടിപ്പിച്ചു. അൻപത്തിരണ്ട് ശതമാനം ഗാസക്കാരും എൺപത്തിയഞ്ച് ശതമാനം വെസ്റ്റ് ബാങ്ക് പലസ്തീനികളുമാണ് പ്രതികരിച്ചത്. പലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിന്റെ പ്രവർത്തനങ്ങളിൽ പതിനൊന്ന് ശതമാനം പലസ്തീനികൾ മാത്രമാണ് സംതൃപ്തി രേഖപ്പെടുത്തിയത്. അബ്ബാസിന്റെ ജനപ്രീതി നാൾക്കുനാൾ ഇടിയുകയാണെന്ന് ഇസ്രയേൽ ആക്രമണത്തിൽ കുടുംബത്തിലെ ഒരാൾ മരിക്കുകയോ ചുരുങ്ങിയത് ഒരാൾക്ക് പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് സർവേയിൽ അറുപത്തിനാല് ശതമാനം പേരും പ്രതികരിച്ചത്. ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രമുള്ള ഭക്ഷണവും കുടിവെള്ളവും മാത്രമാണ് കയ്യിലുള്ളത് എന്ന് നാൽപ്പത്തിനാല് ശതമാനം ഗാസക്കാരും പറയുന്നു. എന്നാൽ ബാക്കിയുള്ള അൻപത്തിയാറ് ശതമാനത്തിനും അതുപോലുമില്ല. യുദ്ധാനന്തരം ഗാസയുടെ ഭരണം പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറണമെന്നാണ് യു എസ് ശുപാർശ. hamas ഇനെ ഒഴിവാക്കിയുള്ള ഗാസ പദ്ധതികളെല്ലാം മിഥ്യയാണെന്നും hamas പരമോന്നത നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞു. അതിനിടെ വെസ്റ്റ് ബാങ്കിൽ പലസ്തീൻകാർക്കെതിരായ അതിക്രമങ്ങൾക്ക് ഉത്തരവാദികളായ കുടിയേറ്റക്കാരെ ബ്രിട്ടനിൽ പ്രവേശിപ്പിക്കില്ലെന്നും വിദേശകാര്യമന്ത്രി ഡേവിഡ് കാമറൺ പറഞ്ഞു. യൂറോപ്യൻ യൂണിയനും ഇവർക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ കുടിയേറ്റക്കാർ പലസ്തീൻകാർക്കെതിരെ നടത്തുന്ന അതിക്രമങ്ങളാണ് തെക്കൻ ഇസ്രയേലിലെ hamas കടന്നാക്രമണത്തിലേക്ക് നയിച്ചത്. News desk Keralakaumudi.